Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുകളിലെ ഷെഡ്യൂളുകൾ എന്ന് പറയുന്ന ഭാഗമാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മളിപ്പോൾ ജനറൽ PSC, അതായത് ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, +2 ലെവൽ, അതായത് 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഏത് ലെവലിലുള്ള പരീക്ഷകൾക്കും, അത് ചെറുത് തൊട്ട് വലുത് വരെയുള്ള എല്ലാ പരീക്ഷകൾക്കും ഉതകുന്ന രീതിയിലുള്ള ജനറൽ PSC ബാച്ചിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പൊ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇതിനു മുമ്പ് ഞാൻ ഹിസ്റ്ററി, അതായത് മെഡീവൽ ഇന്ത്യ, അതുപോലെ തന്നെ പിന്നെന്താ പറയാ മോഡേൺ ഇന്ത്യ, സ്റ്റേറ്റുകളുടെ ക്ലാസ്, ഇന്ത്യൻ ജോഗ്രഫിയുടെ ക്ലാസ്, കേരള ഡിസ്ട്രിക്റ്റുകളുടെ ക്ലാസ് ഒക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്ന വരെ ഒരു ടോപ്പിക്ക് തന്നെയാണ് ഞാൻ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പല കുട്ടികൾക്കും അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് തുടക്കം കിട്ടും അവസാനം കിട്ടില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എനിക്കറിയാം ആദ്യം ഒരേ ക്ലാസ് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വ്യൂസ് കുറഞ്ഞേക്കാം. എന്തായിക്കോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും കുട്ടികൾ കാണും, വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയാ നല്ല അവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാവണം ക്ലാസ് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സബ്ജക്റ്റുകൾ തന്നെ ആ സബ്ജക്റ്റ് കഴിയണ വരെ നമ്മുടെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ജനറൽ PSCയുടെ ക്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് 2:59 ഞാൻ ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതായത് കമ്പനി ബോർഡ് LGSന്. അതുപോലെ 5:59 നമ്മൾ ഓരോ ദിവസവും ഡെയിലി തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടു നോക്കുക കേട്ടോ നിങ്ങൾ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ഇന്ന് പറയുന്നത് ഷെഡ്യൂളുകളാണ്. അപ്പൊ എന്താ ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണഘടനയിൽ നമ്മൾ ആർട്ടിക്കിൾസ് പഠിക്കും അല്ലേ, അനുച്ഛേദം എന്ന് പറയണത്. ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അനുച്ഛേദങ്ങളുടെ വിവരണാത്മകമായിട്ടുള്ള രൂപത്തിനെയാണ് നമ്മൾ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾസ് എങ്ങനെയാ വിവരിച്ചു കൊടുക്കുക, അതാണ് ഷെഡ്യൂൾ അത്ര. അതായത് എന്താ പറയാ, ശരിക്കും പറയാൻ വെച്ചാൽ ഷെഡ്യൂൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കൂടുതൽ വ്യക്തത നൽകുകയാണ്. എന്താണ് ഇന്ത്യൻ ഭരണഘടനയിലെ ഓരോ ആർട്ടിക്കിൾ എന്താണ്, എന്തായാലും ക്ലിയർ ആയിട്ട് പറയണേ. അതുപോലെ ഭരണഘടനയെ കൂടുതൽ സമഗ്രവും പ്രവർത്തനക്ഷമവുമാക്കുന്നതും ഷെഡ്യൂളുകളാണെന്നാ പറയുന്നത്. ഷെഡ്യൂളിന് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ് എവിടുന്ന ഷെഡ്യൂളുകൾ കടമെടുത്തിരിക്കണേന്നാണ്. അതായത് ഷെഡ്യൂളുകൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്, അതിനോട് കടപ്പെട്ടിരിക്കുന്നത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. അപ്പൊ ഷെഡ്യൂൾ എവിടുന്നാണ് എടുത്തിരിക്കണേ? നമ്മള് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് കേട്ടോ. എവിടെ നിന്നാണ്? Government of India act. എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നു. ഈ ഷെഡ്യൂളിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, പലപ്പോഴും പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ഭാഗമാണ്, വളരെ ഇമ്പോർട്ടന്റ് ഉണ്ട്. അതായത് ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ ഏതാണ്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ ഏതാണ്, അങ്ങനെ ഓരോരോ ഷെഡ്യൂളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പരീക്ഷയ്ക്ക്. അപ്പൊ ഷെഡ്യൂളുകളെ കുറിച്ച് പറയുമ്പോൾ ഷെഡ്യൂളുകൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ 8 ആണെങ്കിൽ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഇപ്പോ നിലവിൽ അത് 12 ഷെഡ്യൂളുകളാണുള്ളത്. ഓരോ ഷെഡ്യൂളുകളിലും എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. ബോർഡിൽ നിങ്ങൾക്ക് കാണാം അല്ലെ? അതായത് ഷെഡ്യൂളുകളെ കുറിച്ച് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് നമുക്ക് ഓരോന്ന് പഠിക്കാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എനിക്ക് കോഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ കോഡിന്റെ ആളൊന്നല്ല. അപ്പൊ കോഡില്ലെങ്കിലും ടീച്ചറെ ക്ലാസ് മനസ്സിലാവണുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. സന്തോഷമുണ്ട് നിങ്ങൾ അങ്ങനെയുള്ള മെസ്സേജുകൾ കമന്റ് ബോക്സിൽ ഇടുമ്പോൾ. അപ്പൊ ഇവിടെ എല്ലാവരും, അതായത് ഇപ്പൊ ഏത് ചാനൽ എടുത്തു നോക്കിയാലും ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിൽ പോയാലും എല്ലാവർക്കും അറിയുന്ന ഒരു കോഡാട്ടോ അത്. Tiers of old PM, tiers of old PM എന്നുള്ളത് ഷെഡ്യൂളുകളുടെ കോഡാണ്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ 12 ഷെഡ്യൂളുകളാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ടി ആണ്. ടി എന്താ അറിയോ നിങ്ങൾക്ക്? ടെറിട്ടറീസ് ആൻഡ് സ്റ്റേറ്റ്. അതായത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളെ കുറിച്ചും ഓരോ കേന്ദ്ര ഭരണ പ്രദേശങ്ങളെ കുറിച്ചും ആ സംസ്ഥാനങ്ങളെ കുറിച്ച് ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്, ഓരോ സംസ്ഥാനത്തിന്റെയും പേരെന്താണ്, ആ സംസ്ഥാനത്തിന് എത്ര അധികാരപരിധി ഉണ്ട്, ഇന്ത്യയിലെ യൂണിയൻ ടെറിട്ടറീസ് ഏതാണ്, അതിന്റെ പേരെന്താണ്, യൂണിയൻ ടെറിട്ടറീസിന്റെ വ്യാപ്തി എന്താണ്, അങ്ങനെ ക്ലിയർ ആയിട്ട് പറയുന്നതാണ് ഏതില്? ഒന്നാമത്തെ ഷെഡ്യൂളിൽ. ക്ലിയർ ആയ മക്കളെ നിങ്ങൾക്ക്? ഫസ്റ്റ് ഷെഡ്യൂള് ടെറിട്ടറീസ് ആൻഡ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുന്നു, ടെറിട്ടറീസ് ആൻഡ് സ്റ്റേറ്റ്. രണ്ടാമത്തെ ഷെഡ്യൂളിൽ എന്താ പറയണേ? ഇമോലുമെന്റ്സ് ഇവിടെ പറയണേ. എന്താ ഇമോലുമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ശമ്പളങ്ങളെ കുറിച്ചും ആനുകൂല്യങ്ങളെ കുറിച്ചും പറയുന്നു. ആരുടെ? ഇന്ത്യൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർമാര്, നമ്മുടെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമുള്ള ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാര്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ഇവർക്കൊക്കെ എത്ര ശമ്പളം കൊടുക്കണം, എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന ഷെഡ്യൂളാണ് ഷെഡ്യൂൾ 2. ക്ലിയർ ആയോ? ഇപ്പൊ ഷെഡ്യൂൾ 1 T, tiers of old PM T അല്ലെ, ടെറിട്ടറീസ് ആൻഡ് സ്റ്റേറ്റ്സ്, സംസ്ഥാനങ്ങളെ കുറിച്ചും കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ചും പറഞ്ഞു. രണ്ടാമത്തേല് ഇമോലുമെന്റ്സ് ഇ അല്ലെ, എന്താ പറഞ്ഞേ? അതായത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർമാര്, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാര്, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എത്രയാ ശമ്പളം കൊടുക്കണ്ടേ, അവർക്ക് എന്തൊക്കെ ആനുകൂല്യം കൊടുക്കണ്ടേ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ ഷെഡ്യൂൾ എ അല്ലെ, TEA. എയിൽ എന്താ പറയണേ? അഫിർമേഷൻ ആൻഡ് ഓത്ത്. എന്താ? സത്യപ്രതിജ്ഞയെ കുറിച്ചാ പറയണേ. അതായത് പാർലമെന്റിലെ ഓരോ മന്ത്രിമാര് നമ്മുടെ കേന്ദ്രമന്ത്രിമാര്, കേന്ദ്രമന്ത്രിമാര്, പാർലമെന്റിലെ അംഗങ്ങള്, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ജഡ്ജിമാര്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറല്, സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങള്, ഇവരൊക്കെ എങ്ങനെ പ്രതിജ്ഞ എടുക്കണം, ഇവരുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്നു മൂന്നാമത്തെ ഷെഡ്യൂള്. ക്ലിയർ ആയോ? മൂന്നാമത്തെ ഷെഡ്യൂളിൽ എന്താ പറയണേ? സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയണം. ആരുടെയൊക്കെ? കേന്ദ്രമന്ത്രിമാരുടെ, പാർലമെന്റിലെ മറ്റു മന്ത്രിമാരുടെ, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിമാര്, ജഡ്ജിമാരെ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ, സംസ്ഥാന നിയമസഭകളുണ്ട്, അവിടുത്തെ മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെ, ഹൈക്കോടതി ജഡ്ജിന്റെ ഒക്കെ എന്താണ് സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയണു. 4 ക്ലിയർ ആയില്ലേ? സോറി, 3. ഇനി നാലാമത്തെ എന്താ പറയണേ? രാജ്യസഭാ സീറ്റ് അലോക്കേഷൻ. നമുക്കറിയാം അല്ലെ, രാജ്യസഭയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര രാജ്യസഭാ സീറ്റുകളാണുള്ളത്? 9. ലോക്സഭ 20, രാജ്യസഭ 9 എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാ സീറ്റ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക, രാജ്യസഭയിലേക്ക് എത്ര ആൾക്കാർ കൊണ്ടുപോകും, എങ്ങനെയാ സീറ്റ് അലോക്കേഷൻ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്നതാണ് ഷെഡ്യൂൾ 4. എന്താണ് ഷെഡ്യൂൾ 4? ഇനി ഷെഡ്യൂൾ 5-ൽ എന്താ പറയണേ? അതായത് ഷെഡ്യൂൾഡ് ഏരിയാസിനെ കുറിച്ചാ പറയണേ ഷെഡ്യൂൾ 5-ൽ. അങ്ങനെ പറഞ്ഞ എന്താ അർത്ഥം? ഇന്ത്യയിലെ പട്ടികവർഗ വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഗോത്രവർഗ വിഭാഗങ്ങളെ കുറിച്ച്, അവരെ എങ്ങനെ ഭരിക്കണം, അവരുടെ ഭരണകാര്യങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നതാണ് ഷെഡ്യൂൾഡ് ഏരിയാസ്. അതായത് ഷെഡ്യൂൾഡ് 5-ൽ പറയുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞ? ഇപ്പൊ ടിയേഴ്സ് നമ്മൾ പറഞ്ഞു, territories and states, emoluments, affirmation and oath, Rajya Sabha seat allocation, scheduled areas. Clear ആയില്ലേ? ഇനി ഓഫ്, ഓയും എഫും. ഓ എന്താ? അതർ ട്രൈബ് ഏരിയാസ്. അതായത് ഇപ്പോ അതർ ട്രൈബ് ഏരിയാസിൽ എന്തൊക്കെയാ വരുന്നേ അറിയോ? ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം. ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം, ഈ 4 പ്രദേശങ്ങളിലെ ഗോത്ര വിഭാഗങ്ങളുടെ ഭരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അതാണ് അതർ ട്രൈബ് ഏരിയാസ് പറയണത്. ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം. ഏതാ പറഞ്ഞേ? ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം. ഇനി എഫ് എന്താ പറയണേ? എഫിലെ ഫെഡറൽ ലിസ്റ്റ് എന്ന് പറയുന്നുണ്ട് ചുരുക്കി, അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയണ ഫെഡറൽ ലിസ്റ്റ് എന്ന് നിങ്ങൾക്ക് ഈ ഒരു കോഡില് ശരിക്കും എഫിൽ എന്താ പറയണേ? യൂണിയൻ, സ്റ്റേറ്റ് ആൻഡ് കൺകറന്റ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നു. അപ്പോ ഏഴാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത് യൂണിയൻ, സ്റ്റേറ്റ് ആൻഡ് കൺകറന്റ് ലിസ്റ്റുകൾ അഥവാ ഫെഡറൽ ലിസ്റ്റുകൾ. ഇനി എട്ടോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളെ കുറിച്ച് പറയുന്നതാണ് ഏത്? നമ്മുടെ എട്ടാമത്തെ ഷെഡ്യൂൾ. ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ ഏതാണ് മക്കളെ? എട്ടാമത്തെ ഷെഡ്യൂൾ ആണ്. അടുത്തത് ഒമ്പതാമത്തെ ഷെഡ്യൂളിന്റെ പ്രത്യേകത നോക്കിയേ നിങ്ങള്. ഒമ്പതാമത്തെ ഷെഡ്യൂള് ലാൻഡ് റിഫോംസിനെ കുറിച്ച് പറയുന്നു, ഭൂപരിഷ്കരണത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ 9 എത്രയോ പ്രാവശ്യത്തറിയോ, 8ഉം 9ഉം ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഭൂപരിഷ്കരണത്തെ കുറിച്ച് എവിടെയാ പറയണേ? 9-ല് പറയണു. ഇനി 10-ാമത്തെ അതിനേക്കാൾ കൂടുതൽ ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിൽ ഏതാ ടീച്ചറെ ചോദിക്കാത്ത, എല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ മക്കളെ. 10-ാമത്തെ എന്താ പറയണേ അറിയോ നിങ്ങൾക്ക്? കൂറുമാറ്റ നിരോധനം, ഡിഫക്ഷൻ കേട്ടോ. കൂറുമാറ്റ നിരോധന നിയമത്തെ കുറിച്ച് പറയുന്നത് ഏതിലാണ്? 10-ാമത്തെ ഷെഡ്യൂളിലാണ്. 11-ാമത്തെ ഷെഡ്യൂളിൽ പഞ്ചായത്തുകളെ കുറിച്ചും 12-ാമത്തെ ഷെഡ്യൂളിൽ മുനിസിപ്പാലിറ്റികളെ കുറിച്ചും പറയുന്നു. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്? ഷെഡ്യൂൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനില് ഷെഡ്യൂളുകളുടെ എണ്ണം നിലവിൽ വന്നപ്പോൾ 8ഉം ഇപ്പൊ 12ഉം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നപ്പോ എത്ര ഷെഡ്യൂളാ? 8 ഷെഡ്യൂള്. ഇപ്പൊ എത്ര ഷെഡ്യൂളാ? 12 ഷെഡ്യൂള് അല്ലെ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഷെഡ്യൂളുകൾ എന്ന് പറയുന്ന ഭാഗം കടപ്പെട്ടിരിക്കുന്നത് ആരോടാ? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാ. ഷെഡ്യൂളിന് എല്ലാവരും ഏത് ചാനൽ എടുത്തു നോക്കിയാലും ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിൽ പോയാലും ഷെഡ്യൂളിനൊരു കോഡ് പറയുന്നുണ്ട്, ടിയേഴ്സ് ഓഫ് ഓൾഡ് PM എന്നാണ്. അപ്പൊ ടിയേഴ്സ് TEARS, ആദ്യം tears T territories and state, E emoluments, A affirmation and oath, R Rajya Sabha seat allocation, S scheduled areas. അതായത് ഒന്നാമത്തെ ഷെഡ്യൂളിൽ സംസ്ഥാനങ്ങളെ കുറിച്ചും കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ചും, രണ്ടാമത്തേതില് എന്തിനെ കുറിച്ചാ പറയണേ? നമ്മുടെ ഗവർണർ, പ്രസിഡന്റ്, അങ്ങനെയുള്ള ഉയർന്ന സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, സുപ്രീം കോടതി judge, controller and auditor general, ഇവരുടെയൊക്കെ എന്തിനെ കുറിച്ച് പറയുന്നു? ശമ്പളം, ആനുകൂല്യം എന്നതിനെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ ഷെഡ്യൂളിലോ സത്യപ്രതിജ്ഞ. ആരുടെ സത്യപ്രതിജ്ഞ? കേന്ദ്രമന്ത്രിമാര്, പാർലമെന്റ് മന്ത്രിമാരെ, മറ്റ് അംഗങ്ങള്, അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജി, CAG, സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരില്ലേ, അവരുടെയൊക്കെ തന്നെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നു. അഞ്ചാമത്തേലോ, അല്ല സോറി, നാലാമത്തേലോ രാജ്യസഭാ സീറ്റ്, അതായത് ഓരോ സംസ്ഥാനത്ത് നിന്നും രാജ്യസഭയിലേക്കുള്ള സീറ്റ് അലോക്കേഷൻ ഉണ്ട്, അതിനെ കുറിച്ച് പറയുന്നു. അഞ്ചാമത്തെ ഷെഡ്യൂളിലോ ഷെഡ്യൂൾഡ് ഏരിയാസിനെ കുറിച്ച്, അതായത് പട്ടിക വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഗോത്ര വിഭാഗങ്ങളുടെ ഭരണം എങ്ങനെ നടത്തണം എന്ന് പറയുന്നു. ആറാമത്തെ ഷെഡ്യൂളില് സാധാരണ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ചല്ലാണ്ട് 4 സ്റ്റേറ്റിന്റെ എടുത്ത് പറയാണ്. ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം, ഇവിടുത്തെ ട്രൈബ്സിന്റെ ഭരണത്തെ കുറിച്ച് പറയുന്നു. ഇനി ഏഴാമത്തെ ഷെഡ്യൂളിലോ ലിസ്റ്റുകളെ കുറിച്ച് ഇല്ലേ, state list, union list, concurrent list, അതിനെ കുറിച്ചൊക്കെ പറയുന്നു. എട്ടാമത്തെ ഷെഡ്യൂളിൽ എന്തിനെ കുറിച്ചാ പറയണേ? ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പറയുന്നു. ഒമ്പതാമത്തെ ഷെഡ്യൂളിൽ എന്തിനെ കുറിച്ച് പറയുന്നു? ഭൂപരിഷ്കരണത്തെ കുറിച്ച് പറയുന്നു. പത്താമത്തെ ഷെഡ്യൂളിൽ എന്തിനെ കുറിച്ച് പറയുന്നു? കൂറുമാറ്റ നിരോധന നിയമത്തെ കുറിച്ച് പറയുന്നു. 11-ാമത്തേൽ എന്തിനെ കുറിച്ചാ പറയണേ കുട്ടികളെ? 11-ാമത്തേല് പഞ്ചായത്തിനെ കുറിച്ച് പറയണു. 12-ാമത്തേലോ മക്കളെ? 12-ാമത്തേല് നമ്മുടെ മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയണു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത നമ്മള് പാർട്ട് പഠിക്കും ഇതുപോലെ തന്നെ. അതുപോലെ തന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കഷ്ണം എടുത്ത് തന്നെ നമ്മൾ പഠിക്കണം. ലിസ്റ്റുകളും പഠിക്കണം. പിന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ്, അത് ഞാൻ വേറെ ഒരു ക്ലാസ് ആയിട്ട്, രണ്ട് ക്ലാസ് ആയിട്ട് കൊടുക്കും. ഒഫീഷ്യൽ ലാംഗ്വേജ്, അതായത് ഇപ്പൊ നമുക്കറിയാം ലാംഗ്വേജിനെ കുറിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഏതാ, വേൾഡിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഏതാ, ദ്രാവിഡ ഭാഷകൾ ഏതാ, ക്ലാസിക്കൽ ഭാഷകൾ ഏതാ എന്നൊക്കെ പറഞ്ഞ ഭാഷകളെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് പഠിച്ചു വെക്കണം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ ഷെഡ്യൂൾ എന്ന് പറയുന്ന ഭാഗം. ക്ലിയർ ആയെന്ന് വിചാരിക്കണു അല്ലേ? അപ്പൊ ക്ലിയർ ആയിച്ചാ മനസ്സിലായിച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.